എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് മാറ്റ് ഫിനിഷിങ്ങിലുള്ള വളകളും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല മാറ്റിന്റെ നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വരുന്നത്. ഒരു 7 പിടി ലെങ്ത്തിലാണ് വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ബോക്സ് ചെയിനില്ലേ, അങ്ങനത്തെ മോഡലാണ് വരുന്നത്. കണ്ണികളും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ കുളത്തൊന്ന് മാറ്റിയിടാനായിട്ട് പറഞ്ഞോളൂ. കുളത്ത് മാത്രമാണ് ഇതിൽ മൈനസായിട്ട് തോന്നിക്കുന്ന ഒരു ഘടകം. ബാക്കിയൊക്കെ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനുമ്പോൾ നല്ല മാറ്റിൻ്റെ കളറിങ് വരുന്ന മോഡൽ കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കൈ ചെയിനാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. സിമ്പിളായിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അത്യാവശ്യം വീതിക്ക് വരുന്ന ഒരു തടവളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ബോക്സ് ചെയിനും ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. കണ്ണികളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ. നമ്മളിത് മുമ്പ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്, വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോളുകൾ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിന് ലോക്കറ്റ് ടൈപ്പ് വരുന്നില്ല. പിന്നെ ബാക്കിലേക്ക് ബോക്സ് ചെയിൻ ആണ് കേട്ടോ വരുന്നത്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കണ്ണികളൊന്നും വന്നിട്ടില്ല കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളൊന്നും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണും ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലവർ ടൈപ്പ് മോഡലുള്ള ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കണത്. ബോക്സ് ചെയിൻ അല്ല കേട്ടോ വന്നേക്കണത്, വ്യത്യാസമുണ്ട്. TV chain എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് രണ്ട് ലെയർ വന്നിട്ട് അതിൽ മുത്ത് വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ അടിയിലേക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് 5 പിടിയിൽ വന്നേക്കണത് ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. 5 പിടി എന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. പിന്നെ വലിയവർക്ക് ഇടാൻ പറ്റും, വണ്ണം കുറഞ്ഞിട്ടുള്ള കുട്ടികളും ഇല്ലേ, കഴുത്തിലിങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. 6 പിടി, 5 പിടി, അതുപോലെ 8 പിടി, 10 പിടി അങ്ങനെയാണ് കേട്ടോ ചെയിൻ്റെ ലെങ്ത്ത് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വീതിയിൽ വരുന്ന മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരെണ്ണം ഇട്ടാൽ മതി, അത്യാവശ്യം വീതിക്ക് വരുന്ന കാരണം തന്നെ ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലീഫ് ടൈപ്പിൻ്റെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വൈറ്റും റൂബിയും കൂടിയിട്ടുള്ള കളർ കോമ്പിനേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. പൈപ്പ് വള എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസ്കോ ചെയിനാണ് കേട്ടോ. 5 പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇതൊക്കെ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, നമുക്ക് മാറ്റി മാറ്റി ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റഡുകളാകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഓരോന്നോരോന്നായിട്ട് മാറ്റി മാറ്റി ഇടാമല്ലോ. അതേ റേറ്റ് വരില്ല. നല്ല ഭംഗിയുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ കമ്മലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ടുള്ള ബോക്സ് ചെയിൻ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മാറ്റ് തന്നെയാണ് വന്നേക്കണത്. ഇതുപോലത്തെ ഹാങ്ങിങ് ടൈപ്പാണെന്ന് മാത്രം കേട്ടോ. നമ്മൾ കുറേ സ്റ്റഡുകളല്ല കാണിച്ചായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ മോഡലുകൾ, അതായത് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ്. ഇത് കുറേ നാൾ മുമ്പ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. വീണ്ടും ഇപ്പോഴാണ് റീസ്റ്റോക്കിൽ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജിമിക്കാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ മാറ്റിൽ വന്നേക്കണ ഒരു വള തന്നെയാണ് കേട്ടോ. ഓരോ വളയ്ക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങളും ഡിസൈനൊക്കെ മാറ്റാണ് വന്നേക്കണത്. പക്ഷെ ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. ഇതും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ പാലക്കയുടെ വളയാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് മോഡൽ വള വരുന്നുണ്ട്. അതായത് സാധാരണ നോർമലായിട്ടുള്ള വളയും അതുപോലെ തന്നെ ഇതുപോലെ ഒതുക്കുള്ള കട്ടയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ ഇഷ്ടം. മറ്റേ മോഡലാണ് പക്ഷെ നല്ല രീതിയിൽ മൂവിങ് ഉണ്ട്. ഈ മോഡൽ മൂവിങ് ഉണ്ട്. കുറച്ചും കൂടിയും എല്ലാവരും കണ്ടേക്കണത് മറ്റേ മോഡലാണല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് കൂടുതൽ മൂവിങ് അതാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മോഡലാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും. Thank you.